ഗ്രാമപഞ്ചായത്ത് കൊടുത്ത സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് പ്രവൃത്തി നടത്തുമ്പോഴാണ് മൂപ്പൈനാട് കടച്ചിക്കുന്ന് ക്വാറിയിൽ അപകടം നടന്നതെന്ന് ആക്ഷേപം. ക്വാറി നടത്തുന്നതിനു വേണ്ട എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് പ്രവർത്തനാനുമതി ന- നേടിയതെന്നും സർക്കാർ വകുപ്പുകൾ നോക്കുകുത്തിയായി മാറിയിരിക്കുന്നുവെന്നും പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. ക്വാറിക്കെതിരെ നൽകിയ പരാതികളെല്ലാം അവഗണിക്കപ്പെട്ടുവെന്നും ആക്ഷേപം.
ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ അപകടം നടന്ന കടച്ചിക്കുന്ന് ക്വാറിക്ക് പ്രവർത്തനാനുമതി ലഭിച്ചതിൽ അടിമുടി ദുരൂഹത നിലനിൽക്കുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിയമ സംവിധാനത്തിന് മേൽ സംസ്ഥാനത്തെ ക്വാറി മാഫിയയ്ക്കുള്ള വൻ സ്വാധീനമാണ് ഇത് വെളിവാക്കുന്നത്. അപേക്ഷ ലഭിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ലൈസൻസ് നൽകണമെന്ന സംസ്ഥാന സർക്കാരിന്റെ പുതിയ ചട്ടം ഗ്രീൻ കാറ്റഗറിയിൽപ്പെട്ട വ്യവസായ സംരംഭങ്ങൾക്ക് മാത്രമാണ് ബാധകമാകുന്നത്. എന്നാൽ റെഡ് കാറ്റഗറിയിൽ വരുന്ന ക്വാറിക്ക് ആ ചട്ടം ബാധകമാക്കിക്കൊണ്ടാണ് സർക്കാർ വകുപ്പുകൾ രേഖകൾ നൽകിയതെന്നറിയുന്നു. റോഡ് ക്വാറി ആവശ്യത്തിനായി കയ്യേറി നശിപ്പിച്ചതിനെതിരെ ഗ്രാമപഞ്ചായത്ത് ഒക്ടോബറിൽ നൽകിയ സ്റ്റോപ്പ് മെമ്മോയെ അവഗണിച്ച് പ്രവൃത്തി നടത്തുമ്പോഴാണ് ക്വാറിയിൽ അപകടം നടന്നതെന്നതും ഗൗരവമുള്ള കാര്യമാണ്. ക്വാറി മാഫിയയ്ക്ക് അനുകൂലമായി തീരുമാനമെടുക്കുന്നുവെന്ന ആക്ഷേപമുള്ള ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്യിച്ചുകൊണ്ടാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ അനുമതി നേടിയെടുത്തതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് കോൺക്രീറ്റ് ഗോഡൗൺ ഇല്ലാതെ എക്സ്പ്ലോസീവ് ലൈസൻസ് അനുവദിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ജൈവ വൈവിധ്യ കലവറയിലാണ് ക്വാറിയുള്ളത്. എൺപത്തിയാറിലെ പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം റെഡ് കാറ്റഗറിയിൽപ്പെടുന്നതുമാണ് ക്വാറി. എന്നാൽ ഇതിനെതിരെ പരിസ്ഥിതി ആഘാത നിർണയ അതോറിറ്റിക്കും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കുമെല്ലാം തങ്ങൾ നൽകിയ പരാതികൾക്ക് ഒരന്വേഷണവും നടപടിയുമുണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസിയായ മുജീബ് പറയുന്നു.
എന്ത് പരാ ഹൈക്കോടതിയിൽ വരെ പരാതി കൊടുത്തിട്ട് വരെ ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു കോരി, ഇതിന്റെ ഒരു ഉദാഹരണമാണ്, ഇങ്ങനത്തെ ഒരു കോരി ഇവിടെ പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ വെടിമരുന്നും കാര്യങ്ങളും സൂക്ഷിക്കാൻ ഗോഡൗണുകൾ വേണം. അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഗോഡൗണൊന്നും ഇവിടെ ഇല്ല. പിന്നെ പറഞ്ഞാൽ മണ്ണെടുത്തത് കണ്ടമാനം മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണെല്ലാം കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തിലെ തോട്ടങ്ങളെല്ലാം നശിച്ചു പോകും.
വൻ പ്രകൃതി ദുരന്ത സാധ്യതാ മേഖലയിലുള്ള ക്വാറിയുടെ പ്രവർത്തനം പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുയർത്തുന്നതിനാൽ അനുമതി റദ്ദാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. C K Chandran, Wayanad vision, Meppadi.